കനാൽ പാലത്തിനായുള്ള ചളവറ മുണ്ടക്കോട്ടുകുറിശി പട്ടത്തിക്കുന്നത്തെ കുടുംബങ്ങളുടെ കാത്തിരിപ്പ് നീളുന്നു. ഇവർക്ക് കനാൽ മുറിച്ചു കടക്കാനുള്ള ഏക മാർഗം കുറുകെയിട്ട മരത്തടിയാണ്. കിടപ്പ് രോഗികളെ ആശുപത്രിയിൽ എത്തിക്കണമെങ്കിൽ പോലും ഈ മരത്തടിയിലൂടെ ചുമന്നു വേണം കൊണ്ടുപോകാൻ. ചളവറ പഞ്ചായത്തിലെ പതിനാലാം വാർഡ് മുണ്ടക്കോട്ടുകുറിശി പാറേക്കോട് മദ്രസയുടെ പിൻഭാഗത്ത് താമസിക്കുന്ന പട്ടത്തിക്കുന്നത്തെ പത്തോളം കുടുംബങ്ങൾ കനാൽ പാലം സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട് കാലം ഏറെയായി. കനാൽ മുറിച്ചു കടന്നു വേണം ഇവർക്ക് റോഡിലെത്താൻ. കനാൽ മുറിച്ചു കടക്കാനുള്ള ഏക മാർഗം കുറുകെയിട്ട മരത്തടി മാത്രമാണ്. ഇതിലൂടെയാണ് പ്രായമുള്ളവരും കുട്ടികളും ഉൾപ്പെടെ ദിനേന കനാൽ മുറിച്ചു കടക്കുന്നത്. അത്യാവശ്യഘട്ടത്തിൽ ഒരാളെ ആശുപത്രിയിൽ എത്തിക്കണമെങ്കിലോ മറ്റോ അപകടം പതിയിരിക്കുന്ന ഈ മരത്തടിയിലൂടെ ചുമന്നു വേണം കൊണ്ടുപോകാൻ. വലിയ ദുരിതമാണ് പാലമില്ലാത്തതിനാൽ വർഷങ്ങളായി അനുഭവിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
നല്ല ദുരിതമാണ്. ഇപ്പോൾ കണ്ടില്ലേ, അമ്മേനെ എടുത്തിട്ട് വേണം ഞങ്ങൾ ആശുപത്രിക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ. നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പം എൻ്റെ ചേച്ചിയുടെ മോൻ മരിച്ചിട്ട് വീട്ടിലേക്ക് അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയില്ല. ഞങ്ങളിവിടെ മദ്രസയുടെ അവിടെ നിർത്തിയിട്ടാണ് ഞങ്ങൾ പോയിട്ട് കണ്ടത്. ബോഡി ഇങ്ങോട്ട് കടത്താൻ പറ്റില്ല. എന്താ വെച്ചാൽ ഇവിടെ വണ്ടി നിർത്തിയിട്ട് അങ്ങോട്ട് കയറ്റിയിട്ട് വേണം കൊണ്ട്. അത്രയും ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. കുറേ ഈ നരകം അനുഭവിക്കൽ തുടങ്ങിയിട്ട് ഞങ്ങൾ. പിന്നെ സ്കൂളിൽ പോകാൻ മഴക്കാലമാണെങ്കിലോ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, വേനൽക്കാലമാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്.
മഴക്കാലമാണെങ്കിൽ നല്ലോണം.
റോഡാണെന്നുണ്ടെങ്കിൽ കനാൽ മാതിരി മണ്ണ് ഇതായിട്ട് റോഡേ മൊത്തം ഇതായിട്ട് കിടക്കണം. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ പാലം കൂടി ഇല്ലാണ്ട് ഞങ്ങൾ.
മഴക്കാലമായാൽ മാതാപിതാക്കൾ ഭയന്നാണ് കുട്ടികളെ പുറത്തുവിടുന്നത്. കനാലിനു കുറുകെ ഈ ഭാഗത്ത് പാലം വേണമെന്നത് കാലങ്ങളായി പ്രദേശവാസികൾ ഉന്നയിക്കുന്ന ആവശ്യമാണ്. പാലം നിർമ്മിക്കാൻ അനുമതി വേണമെന്ന ആവശ്യവുമായി കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടുവെങ്കിലും പഞ്ചായത്തിൽ നിന്നും യാതൊരുവിധ നീക്കുപോക്കുകളും ഉണ്ടായിട്ടില്ല എന്നാണ് മറുപടി ലഭിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു.
ഈ പാലം ഇപ്പം നിങ്ങൾ നേരിട്ട് കണ്ടതല്ലേ? ഒരു പത്ത് വർഷമായി ഞാൻ ഇപ്പോൾ ഈ സ്ഥലം മേടിച്ചിട്ട് ഈ നാട്ടിലേക്ക് വന്നിട്ട് അഞ്ച് വർഷമായി വീട് വെച്ച് താമസമാക്കിയിട്ട്. രണ്ട് വർഷം ഇതിന് മുന്നേ അഞ്ച് വർഷം മുമ്പേ ഇത് പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കട്ടായി. അന്ന് അവർ പറഞ്ഞു പാലത്തിന് കുണ്ടില്ല എന്ന് പറഞ്ഞു, കട്ടായി പറഞ്ഞു. ഇപ്പോൾ ഫണ്ട് പാസ്സായിട്ടുണ്ട്, ഈ പാലത്തിന് കുണ്ടില്ല. ഇപ്പം അവർ പറഞ്ഞ ന്യായീകരണം ഒരു ജെ സി ബി പാലത്തിൻ്റെ അടിയിൽ കൂടെ കൊണ്ടാണത്. ചളവറ പഞ്ചായത്തിൽ ഒരു ജെ സി ബി പോയിട്ടില്ല, ഒരു വണ്ടി അടിക്കൂടെ പോകാൻ പറ്റുന്ന ഒരു പാലം ഉണ്ടായിട്ടില്ല. ഇത് വെറുതെ അവർ ഓരോ കാരണങ്ങൾ പറഞ്ഞ് മാറ്റുകയാണ്. ഇപ്പോൾ സുഖമില്ലാത്ത എൻ്റെ അമ്മേനെ കയറ്റിയിട്ട് വേണം ആശുപത്രിയിൽ ഒന്ന് കൊണ്ടുവരണേ. അപ്പോൾ ഇത് പത്ത് വർഷമായി ഞാൻ വന്നതിന് ശേഷം ശരിക്കും പറയാ വെച്ചാൽ പതിനഞ്ച് കൊല്ലമായിരുന്നു ഇത് പാസ്സായിട്ട്, അല്ലെങ്കിൽ ഇതിന് ഇങ്ങനെ ബുദ്ധിമുട്ടായി വരുന്നുണ്ട്. ഈ പത്ത് വർഷമായിട്ട് ഇവരോട് നമ്മൾ പറയേണ്ടല്ല, ഇവരത് ചെയ്യുന്നില്ല.
നമുക്ക് നടക്കാൻ വയ്യാതെ അത് വല്ലാത്ത ആളാണ്. അതൊന്ന് ശരിയാക്കി തരാം. ശേഷം അപേക്ഷ കൊടുത്ത് അവർ പാസ്സായി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതുവരെയും പണി പണിയില്ല. അല്ല, പാസ്സായതുകൊണ്ട് കാര്യമില്ല. ഇപ്പം പണിതാലല്ലേ നമുക്ക് കൂടുതൽ സൗകര്യമുള്ളൂ.
അതേസമയം എം എൽ എ ഫണ്ടിൽ നിന്നും ഏഴ് ലക്ഷം രൂപ ഇവിടെ പാലം നിർമ്മിക്കാൻ അനുവദിച്ചിട്ടുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ തുടർന്നു വരികയാണെന്നും ചളവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ ചന്ദ്രബാബു പറഞ്ഞു. കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ വിഭാഗത്തിന്റെ അനുമതി കിട്ടുന്ന മുറയ്ക്ക് സാങ്കേതിക അനുമതി കൂടി ലഭ്യമാക്കി ഈ ഭരണസമിതി കാലയളവിൽ തന്നെ പാലം യാഥാർത്ഥ്യമാക്കുമെന്നും പൊതുമേഖലാ സ്ഥാപനമായ കെല്ലിനാണ് നിർമ്മാണ ചുമതലയെന്നും പ്രസിഡന്റ് അറിയിച്ചു.
Kavitha Golden Diamonds, the versatile jewellery.